ഹമാസിന്റെ തലവന്മാരെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചു. ഒപ്പം അമേരിക്കയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് നല്ല ബോധ്യമുണ്ടായിരുന്നുവെന്ന് വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും അറിയിക്കുന്നു. അതായത് ഇസ്രായേലിന്റെ നയമെന്ന് പറയുന്നത് ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തിയ സകല നേതാക്കളെയും ഇല്ലാതാക്കുക, ഹമാസിന്റെ ഒരൊറ്റ പുതിയ നേതാവിനെ പോലും ജീവനോടെ ഇരിക്കാൻ അനുവദിക്കാതിരിക്കുക തുടങ്ങിയവയാണ്. അപ്പോൾ സമാധാന ചർച്ചയ്ക്ക് ഖത്തറിന്റെ ക്ഷണം സ്വീകരിച്ച് അമേരിക്കയുടെ കൂടി അറിവോടെ മധ്യസ്ഥ ചർച്ചയ്ക്കായി ദോഹയിലെത്തിയ ഹമാസിന്റെ നേതാക്കൾ അവർ എല്ലാവരും ഒന്നിച്ചുണ്ട്. അതുകൊണ്ട് ഇപ്പോഴൊരു ആക്രമണം നടത്തിയാൽ തങ്ങൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന ഭാവിയിൽ വരുന്ന വലിയ ഭീഷണികൾ ഇല്ലാതാക്കാം എന്ന തന്ത്രമാണ് യുദ്ധത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചെറ്റത്തരമാണ് കൃത്യമായി പറഞ്ഞാൽ ഇസ്രായേൽ ചെയ്തത് എന്നാണ് വിലയിരുത്തലുകൾ. അതായത് മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വേണ്ടി വിളിച്ചു വരുത്തുക. ആ മധ്യസ്ഥ ചർച്ച എന്ന് പറയുന്നത് സ്വാഭാവികമായും ആയുധങ്ങൾ താഴെ വെച്ചുകൊണ്ടുള്ള ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള ചർച്ചകളാണ്. അപ്പോൾ ആ ചർച്ചകളിൽ പോസിറ്റീവായ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിനിടയിലാണ് ഇസ്രായേൽ വൃത്തികേട് നെറികേട് കാണിച്ചിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ല ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. എപ്പോഴൊക്കെ യുദ്ധം സമാധാനത്തിലേക്ക് നീങ്ങുന്നോ അല്ലെങ്കിൽ എപ്പോഴൊക്കെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നോ ആ ഘട്ടങ്ങളിലൊക്കെ ഏകപക്ഷീയമായി ഇമാതിരി വൃത്തികേടുകൾ കാണിക്കുന്നത്, നെറികേടുകൾ കാണിക്കുന്നത് ഇസ്രായേലിന്റെ ശീലമാണ്. നെതന്യാഹുവിന്റെ രാഷ്ട്രീയപരമായ നിരവധി ലാഭത്തിന് വേണ്ടിയാണ് ഈ ആക്രമണങ്ങൾ നടത്തുന്നത് എന്നതും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. ഇവിടെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതിൽ ഇസ്രായേലിന് ദയനീയമായ പരാജയമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു കാര്യം. അതായത് ആരെയൊക്കെയാണോ വധിക്കണമെന്ന് വധിക്കണമെന്ന് ഇസ്രായേൽ വിചാരിച്ചത് അവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവർ സുരക്ഷിതരാണ്. അതായത് ഖലീൽ അൽ ഹയ്യ, ഖാലിദ് മിഷേൽ തുടങ്ങിയവർ സുരക്ഷിതരാണ് എന്നാണ് ഹമാസ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ ആക്രമണത്തിലൂടെ ഹമാസിനെ ഭയപ്പെടുത്താനോ പിന്തിരിപ്പിക്കാനോ ഹമാസുമായി ഒരു കടുത്ത ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കാനോ ഒക്കെയാണ് ഇസ്രായേൽ ശ്രമിച്ചതെങ്കിലും അതും അടപടലം പാളിയിരിക്കുകയാണ്. ഹമാസിന്റെ ഏറ്റവും പുതിയ പ്രതികരണം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേലിനെതിരായ ആയുധം താഴെ വയ്ക്കില്ല, ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനുമില്ല, ഹമാസിനെ നിരായുധീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, ഹമാസ് തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാതെ പിന്മാറില്ല എന്ന് ഹമാസിന്റെ വക്താവ് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. അവർക്ക് സന്ദേശം അയച്ചിരിക്കുകയാണ്. ഇതോടുകൂടി ഒന്ന് വ്യക്തമാണ്, എന്തിനെയാണോ ഇല്ലാതാക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നത് അതിനുവേണ്ടി ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങൾ മുഴുവൻ അവർക്ക് തിരിച്ചടിയായി മാറുകയാണ്. ഖത്തറാകട്ടെ രൂക്ഷമായ പ്രതികരണവുമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഇസ്രായേൽ പറഞ്ഞത്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഒക്ടോബർ ഏഴ് ആഘോഷിച്ചവരെ വകവരുത്തുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകും. അതിന്റെ ഭാഗമായിട്ടാണ് ഖത്തറിൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. ഇതൊരിക്കലും ഖത്തറിനെതിരായ ആക്രമണമല്ല, നേരെ മറിച്ച് ഹമാസിനെ തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ആക്രമണമായിരുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ സംഭവിച്ചതെന്താണ്? ഖത്തറിൻ്റെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായും വാർത്തകൾ വരുന്നുണ്ട്. ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ട കാര്യം ഖത്തർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന കാര്യവും ഖത്തറിൻ്റെ ഭാഗത്ത് നിന്ന് വാർത്തകളായി വരുന്നുണ്ട്. അപ്പോൾ ഖത്തറിന് വലിയ ആഘാതമുണ്ടാക്കുന്ന നിലയിൽ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിനുള്ളിലേക്ക് കടന്നുകയറി ആ രാജ്യത്തിനുള്ളിൽ ഒരു ആക്രമണം നടത്തി ആ ആക്രമണത്തിൽ ആ രാജ്യത്തെ ഒരു സൈനികനെ കൊലപ്പെടുത്തുന്ന നിലയിലേക്കുള്ള തെമ്മാടിത്തരം, യുദ്ധ കുറ്റകൃത്യങ്ങൾ എന്ന് വിളിക്കാവുന്ന നടപടി, യുദ്ധ നിയമങ്ങളുടെ ലംഘനം, അന്താരാഷ്ട്ര തലത്തിൽ സകല രാജ്യങ്ങളും പാലിക്കേണ്ട ഒരു രാജ്യത്തിൻ്റെ സർവാധികാരത്തിനു മേലെയുള്ള കടന്നുകയറ്റം, അവഹേളനമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. ഇതുവരെ ഇസ്രായേൽ അറബ് രാജ്യങ്ങൾക്ക് നേരെ, അതായത് ഈ പ്രധാനപ്പെട്ട ജി സി സി രാജ്യങ്ങൾക്ക് നേരെ ഒന്നും ഒരു ആക്രമണത്തിനോ ഏതെങ്കിലും തരത്തിലുള്ള കടന്നുകയറ്റത്തിനോ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതുമുണ്ടായിരിക്കുന്നു. അത് അറബ് രാജ്യങ്ങൾക്കൊക്കെയുള്ള ഒരു വലിയ സൂചനയാണ്, വലിയ ഭീഷണിയാണ്. ഹൂത്തികളത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഖത്തറിലേക്കാണെങ്കിൽ നാളെ അവരേത് രാജ്യത്തേക്കും വരും. ഇതിനു മുമ്പ് ഇസ്രായേൽ നടത്തിയ കടന്നുകയറ്റങ്ങളൊക്കെ നിശബ്ദമായിരുന്ന് കണ്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനോടൊക്കെ നിശബ്ദത പാലിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഈ വിധത്തിൽ ആക്രമണത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. അതായത് ഇസ്രായേൽ സ്ഥിരമായി ചെയ്യാറുള്ള മറ്റ് രാജ്യങ്ങളുടെ നേരെയുള്ള കടന്നാക്രമണം കണ്ടിട്ടും മിണ്ടാതിരിക്കുക, പ്രത്യേകിച്ചും ഗസയിലേക്ക്, സിറിയയിലേക്ക്, അതുപോലെ തന്നെ ലെബനനിലേക്ക് ഒക്കെ ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനോട് ഏതെങ്കിലും തരത്തിൽ നിശബ്ദത കാണിച്ചതുകൊണ്ടാണ് ഇപ്പോൾ അവർ അറബ് രാജ്യങ്ങളെ തേടിയെത്തിയിരിക്കുന്നത്, പ്രത്യേകിച്ചും ഖത്തറിനെ തേടിയെത്തിയിരിക്കുന്നത്. ഖത്തർ എന്താണ്? ഖത്തർ എപ്പോഴും ലോകത്തിന് മുന്നിൽ ഒരു മര്യാദയുള്ള രാഷ്ട്രമാണ്. മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങൾ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ നയപരമായി നയപരമായി ഒത്തുതീർപ്പാക്കുന്ന ഒരു മീഡിയേറ്ററുടെ റോളിലാണ് ഖത്തർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഖത്തർ അമേരിക്കയോട് പോലും അടുത്ത ബന്ധം പുലർത്തുന്നു. ഈ അടുത്ത് ട്രംപിന് എന്തൊക്കെയോ കൊടുത്തു എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. എന്തായാലും ഖത്തർ അങ്ങനെ വളരെ മര്യാദക്ക് മാന്യമായി ഇത്തരം ഒത്തുതീർപ്പുകളും കാര്യങ്ങളുമൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ഖത്തർ ഈ വിഷയത്തിൽ ഇടപെടുന്നത് തന്നെ അമേരിക്കയുടെ നിരന്തരമായ സമ്മർദ്ദ ഫലമായാണ്, നിർബന്ധത്തിന് വഴങ്ങിയാണ്. ആ ഖത്തറിന് നേരെയാണ് ആക്രമണം നടത്തിയത്. കാരണം ഖത്തറിന് നേരെ ആക്രമണം നടത്തു നടന്നു എന്ന് തീർച്ചയായും നമുക്ക് പറയാം. അതൊരിക്കലും ഹമാസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഖത്തറിൻ്റെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ, ഒരു സുരക്ഷാ സൈനികൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും അത് ഖത്തറിന് നേരെ നടന്ന ആക്രമണമായിട്ട് ഖത്തറിനെ കാണാം. ഖത്തർ പറയുന്നത് ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കും, തിരിച്ചടിക്കും. ഒരു യുദ്ധം എന്ന നിലയിലായി ആയില്ലെങ്കിൽ കൂടി അത് പലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കിയേ അടങ്ങൂ എന്ന നിലയിലേക്ക് ഖത്തർ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? അമേരിക്കയ്ക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഖത്തറിനെതിരെ, അറബ് രാജ്യങ്ങൾക്കെതിരെ നിലപാടെടുക്കാൻ കഴിയില്ല. കാരണം ട്രംപിൻ്റെ ഒരുപാട് റിയൽ എസ്റ്റേറ്റ് സ്വപ്നങ്ങൾ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം എന്താണ്? അമേരിക്ക ഖത്തറിനെ പിന്തുണയ്ക്കുന്ന വിധത്തിൽ കുറെ കൂടി വെടിനിർത്തലിന് അനുകൂലമാകുന്നത്. അതായത് ഖത്തർ എന്താണ് നിലപാട് സ്വീകരിക്കുന്നത് അതനുസരിച്ച് അമേരിക്കയ്ക്ക് നിൽക്കേണ്ടി വരും. കാരണം സൗദി ഉൾപ്പെടെ യു എ ഇ ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, ജി സി സി കൺട്രീസ് ഖത്തറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജി സി സി കൗൺസിലിൻ്റെ ഒരു നിർണായകമായ തീരുമാനം എത്തിയിരിക്കുന്നു. ഖത്തർ എന്താണോ തീരുമാനിക്കുന്നത് അതിനൊപ്പം ജി സി സി രാഷ്ട്രങ്ങൾ മുഴുവനും നിൽക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ അല്പസമയം മുമ്പ് രംഗത്ത് വന്നിട്ട് പറഞ്ഞത് ഫ്രാൻസ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഖത്തറിന് എന്നാണ്. നോക്കുക, ഈ ഫ്രാൻസ് എന്ന് പറയുന്നത് ഇസ്രായേലുമായി ഒരുപാട് ആയുധ ബന്ധങ്ങൾ, ആയുധ ഇടപാടുകളുള്ള ഒരു രാജ്യമാണ്. എന്നിട്ട് പോലും ഫ്രഞ്ച് പ്രസിഡന്റ് ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ ഈ ചെയ്തി എത്രത്തോളം വിനാശകരമാണ് എന്ന ബോധ്യമുണ്ടായിട്ടാകും, എത്രത്തോളം അംഗീകരിക്കാൻ കഴിയാത്ത നടപടിയാണിത് എന്ന ബോധ്യമുണ്ടായിട്ടായിരിക്കും ഫ്രഞ്ച് പ്രസിഡന്റ് പോലും ഈ നിലപാടുമായി രംഗത്ത് വന്നത്. എന്തായാലും നിരവധിയായിട്ടുള്ള തിരിച്ചടികൾ ഇസ്രായേലിനിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ അറിവോടെയാണ് എന്ന് പറയുന്നത് അമേരിക്കയും കൂടി ചേർത്തുള്ള തിരിച്ചടി കിട്ടുന്നതിൻ്റെ ഭാഗമാണ്. ഏറ്റവും പ്രധാനമായി ഹമാസിനെ തീർക്കാനും ഭയപ്പെടുത്താനും പിന്തിരിപ്പിക്കാനും ഹമാസിനെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഹമാസ് പറയുന്നു ഞങ്ങളുടെ നേതാക്കൾ സുരക്ഷിതരാണ്. ഇതിൽ ഒരാൾ മരിച്ചിരിക്കുന്നത് ഖലീൽ അൽ ഹയ്യയുടെ, അവർ ഇസ്രായേൽ ലക്ഷ്യമിട്ട ആ നേതാവിൻ്റെ മകൻ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത വരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ പറയപ്പെടുന്ന ലിസ്റ്റ് ചെയ്തിട്ടുള്ള നേതാക്കളാരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. ഇനി കൊല്ലപ്പെടുകയാണെങ്കിൽ പോലും അത് ഹമാസിൻ്റെ രോമത്തിൽ തൊടില്ല എന്ന മട്ടിൽ ഹമാസ് പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ ആയുധം താഴെ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കം, അതായത് ആക്രമിച്ച് നേതാക്കളെ എല്ലാം കൊന്നുകളയാം, നേതാക്കളെല്ലാം സമാധാന ചർച്ചയ്ക്ക് വരികയാണ്. ആലോചിച്ച് നോക്കണം, യുദ്ധം ചെയ്യാനല്ല, തർക്കമുണ്ടാക്കാനല്ല, വിദ്വേഷം പരത്താനല്ല, മറിച്ച് സമാധാനപരമായി പ്രശ്നം പരിഹരിക്കാം എന്ന, അല്ലെ പരിഹരിക്കണമെന്ന ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ ആവശ്യമനുസരിച്ച് എത്തിയവരാണ് ഈ ഹമാസിൻ്റെ നേതാക്കൾ. അവർ അറുപത് ദിവസത്തെ വെടിനിർത്തൽ എന്ന ആവശ്യത്തോട് ക്രിയാത്മകമായി പ്രതികരിക്കുകയും ഒരു രക്തരൂക്ഷിതമായ ഒരു സാഹചര്യം ഇല്ലാതാക്കാൻ ഞങ്ങൾ ഞങ്ങൾ സന്നദ്ധരാണ്, പക്ഷേ ആ വെടിനിർത്തൽ എല്ലാ കാലത്തും നിലനിൽക്കണം, ഇനി വെടിനിർത്തൽ കരാർ ലംഘിക്കരുത്, വെടിനിർത്തൽ എന്നതിന് പകരം സമ്പൂർണമായ യുദ്ധമില്ലായ്മ, യുദ്ധവിരാമമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് സമാധാനത്തിന് വേണ്ടിയാണ് ഹമാസിൻ്റെ ഒരു വാദം അവിടെ ഉണ്ടായത് എന്നാണ് അൽ ജസീറ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം സമാധാന ശ്രമങ്ങളുമായി വന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ക്ഷണിച്ച് വരുത്തപ്പെട്ട നേതാക്കൾക്ക് നേരെ, ഹമാസിൻ്റെ ആളുകൾക്ക് നേരെ ഒരു ഏകപക്ഷീയമായ കടന്നാക്രമണം, ചതി എന്നൊക്കെ പറയാവുന്ന ചതി, നെറികേട്, വിശ്വാസവഞ്ചന, അങ്ങനെ പല പല രീതിയിലും അതിനെ വ്യാഖ്യാനിക്കും. അങ്ങനെ ഒരു നീക്കം ഇസ്രായേൽ നടത്തുകയാണ്. ആ നീക്കത്തിൽ ഖത്തറിലെ ഒരു സൈനികൻ കൊല്ലപ്പെടുകയാണ്. അപ്പോൾ നെതന്യാഹു പറയുകയാണ്, ഇത് ഞങ്ങളുടെ നീതിയാണ്, അതായത് ലോകത്തെവിടെ ഞങ്ങളുടെ ശത്രുക്കളുണ്ടെങ്കിലും ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ അവരെ കൊലപ്പെടുത്തും, ഞങ്ങൾക്ക് ഭീഷണിയില്ലാതെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇത് എല്ലാ അറബ് രാജ്യങ്ങൾക്കുമുള്ള ഭീഷണിയാണ്. നാളെ സൗദിയിൽ ഹമാസിന്റെ ഒരു നേതാവുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? കുവൈറ്റിലും ഈ യു എ ഇയിലും ഗൾഫ് ഗൾഫിലും ഒക്കെ ഈ വിധത്തിൽ ഇസ്രായേൽ കടന്നു കയറാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിന് തോന്നലുണ്ടാവുകയാണ്. കാരണം നെതന്യാഹുവിനെ സംബന്ധിച്ച് യുദ്ധം നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യമാണ്. കാരണം പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ച് അഴിമതി കുറ്റത്തിൽ നെതന്യാഹുവിനെതിരെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് വിലയിരുത്തപ്പെടുന്ന അതേ സമയത്താണ് ഈ വിധത്തിലുള്ള ഒരു അറ്റാക്ക് നെതന്യാഹു ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ആരും വിചാരിക്കാത്ത രീതിയിലുള്ള തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടാവുകയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന്.